ഹലോ ആ സൗഖത്തേ ഒരു പരിപാടി ഉണ്ട് വീട്ടിലേ ബിരിയാണി ഒക്കെ വേണ്ടിട്ടാണ് അപ്പൊ ഒന്ന് വീട്ടിൽ ഒന്ന് വരും അപ്പൊ അതിന്റെ വേണ്ട കാര്യങ്ങളൊക്കെ ഒന്നേ വൈഫിനോടൊന്ന് സംസാരിച്ചിട്ട് പോയിക്കോ ഇന്ന് പോണം നാളെ പോരെ നമ്മളെ അർജന്റാണ് ഞാൻ ഇപ്പൊ കാറ്ററിങ്ങിനെ ഏൽപ്പിക്കാൻ വേണ്ടി നിന്നാണ് അപ്പൊ ഓള് പറഞ്ഞപ്പോ ചെറിയൊരു പരിപാടിയില്ലേ നൂറാൾക്കുള്ള പരിപാടിയാണ് അപ്പൊ അത് വീട്ടിൽ തന്നെ വെച്ചിട്ട് മതി എന്നാ പറഞ്ഞത് അപ്പൊ എന്തായാലും നമുക്ക് നാളെ റെഡിയാക്കണം മൊബൈൽ കട്ടിട്ടോ എന്നാ ഞാൻ കാലണ്ടർ നോക്കട്ടോ അന്നൊന്ന് ഇന്ന് വന്നിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഒന്നേ ഞാൻ കൊറച്ചാൽ വരട്ടെ വൈഫ് ഉണ്ടാവും വീട്ടില് അല്ല ഞാൻ വെപ്പരുന്നേ ഫാസിലെ നാളെ പരിപാടി ഒന്നാണ് എപ്പ വരികൾക്കുള്ള നിങ്ങള് പറഞ്ഞരാപത് അരി നോട്ട് പതിനഞ്ചിലോ നോട്ടെ പതിനഞ്ചു ആ അരി ആ പിന്നെ ഒരു പത്ത് കിലോ ഉള്ളി എത്തിക്കൊള്ളി തക്കാളി ഒരു നാലുകിലോ എത്തിക്കൊള്ളി പിന്നെ മല്ലിച്ചപ്പും ഒരുപാട് മല്ലിച്ചപ്പും പൊതിനൊക്കെ കിലോ പിന്നെ ഇറച്ചി പൊരിച്ചില്ല എന്താ പറയും മറ്റുള്ള വെളിച്ചെണ്ണ ആ വെളിച്ചെണ്ണക്കോട്ടെ കൊറച്ച ആൾക്കാരുള്ളൂ ആ ഒരു അഞ്ചു ലിറ്റർ മതിയായി നെയ്യ് ഒര ലിറ്റർ പിന്നെ ഡാൽഡ അത് കരത്തോണ്ടേ അങ്ങനെ പോരെ ചെറിയ പോരെ ഒന്നും വേണ്ടല്ലോ ആ പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഗ്ലാസ് പ്ലേറ്റ് അത് വേണ്ടാത്തതാ കേട്ടോ ഏ അത് വേണ്ടാത്ത ഞാൻ കൊറന്നോണ്ടട്ടോ ലിസ്റ്റ് കൊടുക്കോണ്ടട്ടോ ആ പേര് ും പറഞ്ഞിട്ടാ പോയിട്ടോ വേണ്ടാത്തത് എന്തൊരു സുഖത്താ അങ്ങനെ പറഞ്ഞു ഏ ചായും വേണ്ട അങ്ങനെ പറയാൻ പറ്റും

േ ഇപ്പം അത് ഞാൻ പറഞ്ഞുതരാസ്റ്റിലേ

കൊടുക്കാനുള്ള വെള്ളം പായസം പിന്നെ ക്ലാസ് ഇരിക്കുന്നു പ്ലേറ്റ് എല്ലാവരും സെറ്റപ്പായിട്ടോ നീ അഞ്ഞ് പോകട്ടോ കസാട്ടിയായ ഞാനാ രാധാകൃഷ്ണൻ അമ്മാന്റെ മതി ഒരിക്കാനൊക്കെ പാട കൂട്ടിട്ടേ എന്ത് വയ്യറിയില്ല വിളിച്ചപ്പോ അങ്ങനെ പോയതാ എന്താ പോക്കെ കാണിച്ചു കൊടുത്തു പറയുന്നേ കരീന്നു എന്താ ചെങ്ങായിട്ട് അല്ല ഇനി പോന വിളിക്കാൻ നിൽക്കണ്ടോ അല്ല ഇത് കരീന്നുണ്ടല്ലോ എന്താ പോനക്ക് കാണിച്ചു അങ്ങോട്ട് വരുന്ന പറ പക്ഷെ ഈ കാണിച്ചു പോയിന്നൊക്കെ പറഞ്ഞ കാര്യം ചെയ്യുമ്പോ എന്താണത് എന്നാ പറ േ ഇങ്ങനെന്തോനെ വിളിക്കാനേക്കും നേരത്തെ തന്നെ അല്ലെങ്കിലേ ഞാൻ ഓനെ വെറുതെ സംശയിച്ചു